സ്ത്രീ പീഡന പരാതികളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തുവെന്നാണ് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞത്. സ്ത്രീകളോടുള്ള കോൺഗ്രസ് സമീപനത്തിന്റെ ഉദാഹരണമാണെന്നും കോൺഗ്രസ് മാതൃകയാണെന്നും സ്ത്രീപക്ഷമാണെന്നും തുടങ്ങി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനുമൊക്കെ മാധ്യമങ്ങളിൽ വന്നു പറഞ്ഞ പൊള്ളകൾക്ക് കയ്യും കണക്കുമില്ല. ഇനി ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യമൊന്ന് പരിശോധിച്ചാലോ? 2025 ഓഗസ്റ്റ് 19-നാണ് രാഹുൽ മാങ്കൂട്ടം തനിക്ക് അശ്ലീല മെസ്സേജുകൾ അയച്ചെന്നും തന്നെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും പരാതി നൽകിയിട്ടും തനിക്ക് പിതൃതുല്യനായ VD Satheesan ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ ആരും പരാതി പരിഗണിച്ചില്ലെന്നും മോഡലും മുൻ മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് വെളിപ്പെടുത്തുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതോടെ പത്രദൃശ്യ മാധ്യമങ്ങളും വാർത്തയാക്കുകയായിരുന്നു. തുടർന്ന് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം സമൂഹ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നത്. ഒന്നിനു പുറകെ ഒന്നായി മാധ്യമപ്രവർത്തകർ, കോൺഗ്രസ് അനുഭാവികൾ, KSU വനിതാ പ്രവർത്തകർ, മുൻ NBയുടെ മകൾ എന്നിങ്ങനെ രാഹുൽ മാങ്കൂട്ടം എന്ന സീരിയൽ റേപ്പിസ്റ്റിനാൽ ചൂഷണം ചെയ്യപ്പെട്ട നിരവധി പെൺകുട്ടികളാണ് മാധ്യമങ്ങളിലൂടെ അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. തുടക്കത്തിൽ പല വിധത്തിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ഗർഭചിത്രവും കൊലവിളിയും ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകൾ വന്നതോടെ ഗത്യന്തരമില്ലാതെ കോൺഗ്രസിന് നടപടി എടുത്തുവെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. രാഹുലിനെതിരെ നടപടി എന്ന വലിയ വാർത്തകൾ ന്യൂസ് സ്ക്രീനുകളിൽ മിന്നിമറയുന്നു. പിന്നാലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം വന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകനെതിരെ ഹൃദയവേദനയോടെ ഞങ്ങൾ നടപടിയെടുത്തിരിക്കുന്നു, മറ്റാർക്ക് കഴിയും ഇങ്ങനെയെന്ന വെല്ലുവിളിയും. ഒരു സീരിയൽ റേപ്പിസ്റ്റിനെതിരെ സംഘടനാ നടപടിയെടുത്തെന്ന് പറയാനാണ് പ്രതിപക്ഷ നേതാവിന് ഇത്രയും ഹൃദയവേദന. ആ പ്രഖ്യാപനത്തോടെ VD Satheesan ശരിക്കും പ്രതിപക്ഷ നേതാവാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. എന്നാൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഒന്നിച്ചുണ്ടെന്ന് പറയുന്ന രാജി, അതിനി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നാണെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ ഒരു പത്രക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം, താൻ രാജിവെക്കുന്നുവെന്ന ആ സീരിയൽ പ്രെഡേറ്ററുടെ പ്രഖ്യാപനം ഒഴിച്ചാല് യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ ഒരു നേതാവും അയാളുടെ രാജി പ്രഖ്യാപിച്ചിട്ടില്ല. ഔദ്യോഗികമായി അതിനൊരു രേഖയുമില്ല. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെന്ന മാധ്യമ വാർത്തകളും പ്രഖ്യാപനവും ഒക്കെ ഉണ്ടെങ്കിലും ഇതിന് ഔദ്യോഗിക രേഖയൊന്നുമില്ല. അടുത്ത മാസം 15-ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി ഒരു രേഖയും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് സ്പീക്കർ AN ഷംഷീറും ഇന്ന് പ്രതികരിച്ചു. ആരോപണങ്ങളുടെ വായടപ്പിക്കാൻ എപ്പോൾ വേണമെങ്കിലും മാറ്റി പറയാവുന്നൊരു പ്രഖ്യാപനമല്ലാതെ ആ സീരിയൽ റേപ്പിസ്റ്റിനെതിരെ കോൺഗ്രസ് ഈ നിമിഷം വരെയും ഒരു നടപടിയും എടുത്തിട്ടില്ല.